Hello, Jobs4liveന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മുടെ കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജിലെ ഒരു നിയമനത്തിന്റെ കാര്യം പറയാനാണ് വന്നത്. സോ ഇത് തിയേറ്റർ അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ് വിളിക്കുന്നത്, അനാറ്റമി വിഭാഗത്തിലേക്കാണ്. സോ താൽക്കാലിക നിയമനമാണ്, ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം. സോ നിങ്ങൾക്ക് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ ആണെങ്കിൽ നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. ഇന്റർവ്യൂ നടക്കുന്നത് ഫെബ്രുവരി 29-ന് രാവിലെ 11 മണിക്ക് കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ വെച്ചിട്ടായിരിക്കും. സോ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ എന്തെങ്കിലും അറിയണമെങ്കിൽ 0471-2572574 എന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡീറ്റെയിൽസും നമ്പരും അറ്റാച്ച് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളിതിന് അറ്റൻഡ് ചെയ്യുക. So all the very best. Thank you. Bye bye. Hello, Jobs4liveന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മുടെ കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജിലെ ഒരു